ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ ഐറ്റവുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വാഴപ്പിണ്ടി കൊണ്ട് ഒരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് മൈദമാവ്, നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് ആ മൈദമാവ് എടുക്കുക. അതിലേക്ക് നമ്മളൊരു താറാമുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു മുട്ടയാണ്, അതുകൊണ്ട് നമ്മളിവിടെ ഒരു മുട്ടയെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മുട്ട ചേർത്തു. ഇനി ഈ മുട്ടയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ ഇനി ഇതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കുറച്ച് ഒരു ടീസ്പൂണോളം നമ്മൾ മുളക് പൊടി ചേർത്തു. ഇനി അതുപോലെ ഒരു ടീസ്പൂണോളം നമ്മൾ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം ഗരം മസാലയും പിന്നെ ഇതിലേക്ക് നമുക്കൊരു ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് വെള്ളം വീത്തി നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ വാഴയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് കുഴച്ചെടുക്കേണ്ടത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുഴച്ച് നന്നായിട്ട് ഇതാ ഇവിടെ നമ്മൾ കുഴച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെച്ചിട്ട് നമുക്ക് ആ വാഴപ്പിണ്ടി ഒന്ന് സ്ലൈസ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളിത് നല്ല തിന്നായിട്ടാണ്, വളരെ കനം കുറച്ച് നമ്മൾ ഇതുപോലെ നമുക്ക് വട്ടത്തിന് വേണമെങ്കിൽ വട്ടത്തിന്, അത് ഏത് ഷേപ്പാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമാണ്. അത് നമ്മുടെ കഴിക്കുന്ന അത് ആളുടെ മനസ്സിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി ഏതൊരു ഷേപ്പിൽ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പപ്പടം, രണ്ട് പപ്പടം നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പപ്പടത്തിൻ്റെ ആ ഒരു ഇത് അവിടെ നമുക്ക് കിട്ടാൻ നമ്മൾ ദാണ്ടെ ഇവിടെ പപ്പടം അതിൽ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചേർക്കുന്നത്, അല്ലാതെ വേറെ ഇതിന് പ്രത്യേകിച്ച് ആവശ്യകതകളൊന്നുമില്ല. നമുക്ക് ഇത് കുറച്ച് ടേസ്റ്റ് വ്യത്യാസം വരും, അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ചൂടാക്കി വളരെ കുറച്ച് എണ്ണ മാത്രം മതിയാവുന്നതാണ്. ഇതിൽ എണ്ണ അങ്ങനെ പിടിക്കത്തില്ല, കുറച്ച് എണ്ണ മതി. നമ്മൾ അത്ര എണ്ണ വെച്ചുവെങ്കിലും അതിൻ്റെ പകുതിയോളം എണ്ണ പോലും നമുക്ക് ബാക്കി വരും. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് നമ്മൾ നന്നായിട്ട് മാവതിൽ ഇതാ പിടിച്ച് വരും. അപ്പോൾ ഇനി നമ്മൾ തിളച്ച എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്, കാരണം ഇതിൻ്റെ ഉൾഭാഗം വെന്ത് വേവണം. ഈ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ വാഴപ്പിണ്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കഴിച്ചിട്ടുള്ളവർക്കറിയാം, ഇത് ഇതിൻ്റെ ഉൾഭാഗം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിച്ചതുപോലെയായിരിക്കും ഇരിക്കുന്നത്. കാരണം അതിന് ഒരു രുചിയും ഉണ്ടാവത്തില്ല. അപ്പോൾ അത് നമ്മൾ ഈ ഉപ്പെല്ലാം ഉപ്പും മസാലയും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കണം. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വേവിച്ചാൽ മാത്രമേ അതിന് അനുസരിച്ച് നമുക്ക് ആ ഒരു പാകത്തിന് വെന്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് ചെറിയ തീയിൽ വെച്ച് ആ ഉള്ളിലൊക്കെ ഇതിൻ്റെ ആ ഒരു ഉപ്പെല്ലാം പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇപ്പോൾ ഷുഗർ, അതുപോലെ ബി പി ഇതൊക്കെ ഉള്ളവർക്കൊന്നും പൊരിക്കുന്നതോ അങ്ങനെ ഉള്ളത് കൊളസ്ട്രോൾ ഇതൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നതാണ്. പക്ഷേ ഇത് എല്ലാ അസുഖക്കാർക്കും കഴിക്കാനുള്ള ഒരു ഒറ്റമൂലിയാണ്. കാരണം വാഴപ്പിണ്ടി എന്ന് പറയുന്നത് തന്നെ ഒരു ഒറ്റമൂലിയാണ്. ഷുഗറോ ബി പിയോ ഒക്കെ ഉള്ളവർക്ക് അത് ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ ചാറ് കുടിച്ചാൽ തന്നെ വളരെ ഒരു ഔഷധം, ഒരു ഒറ്റമൂലിക്ക് തുല്യമാണ് അത്. അതുകൊണ്ട് നമ്മൾ ഈ വാഴപ്പിണ്ടിയൊക്കെ നല്ല രീതിയിലുള്ളതാണ് കേട്ടോ. വളമൊന്നും ചേരാതെ വിഷാംശമൊന്നും ചേർക്കാതെ ഉള്ള വാഴപ്പിണ്ടിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ പറമ്പിലൊക്കെ നമ്മൾ വളമൊന്നും ചേർക്കാതെ സാധാരണ ഈ പാളയം കോടൻ്റെ വാഴപ്പിണ്ടി വളർന്നു വരാറുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ യാതൊരുവിധ വളപ്രയോഗവും നമ്മൾ കൊടുക്കേണ്ടതില്ല. അത് ആവശ്യത്തിന് നമുക്ക് ഇതാ കണ്ടോ, നമ്മൾ ആ എണ്ണ വീത്തിയതിൻ്റെ പകുതി, വളരെ കുറച്ച് എണ്ണ ഇതിൽ പിടിക്കത്തുള്ളൂ. എണ്ണ നമ്മൾ കയ്യിൽ തേച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ നിന്ന് അധികം എണ്ണയൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളും ബി പിയും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമാണ്. ഇപ്പോൾ ചായ കൂടിയോ അല്ലെങ്കിൽ നമുക്ക് ഏത് ആഹാരത്തിനൊപ്പം വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ തന്നെ നമ്മളിതിൽ നിന്ന് കുറച്ച് തോരനോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വെച്ച് കഴിച്ചാലും ഏത് എങ്ങനെ കഴിച്ചാലും വാഴപ്പിണ്ടി ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമാണ്, എഫക്റ്റീവാണ്, ഫല അത്രയും നല്ലതാണ്. അപ്പോൾ അത് ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളെ മക്കളൊക്കെ ഇതുപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.